നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ മുണ്ടിൻ്റെയൊക്കെ അരികു വശം നമ്മൾ ഉരുട്ടിയും അതുപോലെ തന്നെ മടക്കിയൊക്കെ നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത് നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കുന്നതാണ് നമ്മളത് കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു സൈഡ് വശത്ത് നിന്ന് ഒരു കാലിഞ്ചും പോയിന്റൊക്കെ വീതി വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കാറുണ്ട്. അതായത് നമുക്ക് ഇവിടെ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം മാത്രം ഫോൾഡിങ് വരുന്ന രീതിയിലാണ് നമ്മളത് തയ്ക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു നൂല് വണ്ണം വീതി മാത്രം അവിടെ തയ്ച്ചാൽ ഉണ്ടാകൂ. അതായത് ഉൾവശവും അതുപോലെ തന്നെ മുകളിലത്തെ വശവും ഒരേ ഫിനിഷിങ്ങിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ടാകുക. നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കണ്ടോ ഒരു അരികു വശം തയ്ക്കുന്ന രീതിയാണിത് കണ്ടോ. നല്ല ഫിനിഷിംഗ് ഉണ്ടാവും ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തത് കാണാൻ. ഇപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതിന് മുന്നേ കുറച്ച് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ തന്നെ പല കമൻറ്റുകളും വന്നിട്ടുണ്ട്. അതായത് നമുക്ക് സൈഡ് വശത്തുള്ള നൂലുകൾ ഇളകിപ്പോകുന്നത് കൊണ്ടല്ലേ നമ്മൾ മുണ്ടൊക്കെ തയ്ച്ചെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ നമ്മൾ അതുകൊണ്ട് മാത്രമല്ല നമ്മൾ മുണ്ടിൻ്റെ അരിക് നമ്മൾ തയ്ക്കുന്നത്. അതായത് മുണ്ടിൻ്റെ കരവശം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ആ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ മുണ്ടൊക്കെ തയ്ച്ചെടുക്കുന്നത്. എന്നാൽ നമ്മൾ മടക്കി തയ്ക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ടാകുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു രീതിയിൽ ചെയ്താൽ. നിങ്ങൾക്കത് ചെയ്ത് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ചെടുത്തു കണ്ടോ. നല്ല ഫിനിഷിങ്ങോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാൻ കഴിയും. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് അതേ രീതിയിൽ തന്നെ തയ്ച്ചെടുക്കണം കണ്ടോ. രണ്ടാമത്തെ സൈഡും കണ്ടോ ഇവിടെ വെച്ച് കറക്റ്റ് രീതിയിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അരികു വശമുണ്ടാവില്ല, അരികു വശമുള്ള നൂലുകൾ ഇളകിപ്പോകില്ലേ എന്നാണ് പലരും നമ്മൾ ചോദിക്കാറ്. എന്നാൽ നമ്മൾ ഇവിടെയുള്ള ഈ ഒരു അരികു വശമുള്ള നൂല് ഒരു 3-4 ഇഴകൾ നമുക്കിത് അവിടെ നിന്ന് അഴിഞ്ഞു വരും. അതിനുശേഷം ഈ ഒരു സൈഡ് വശത്ത് നല്ല ചെണ്ട് പോലെ വരുന്ന രീതിയിൽ നമുക്കത് വന്ന് നിൽക്കും. അതിനുശേഷം വീണ്ടും ആ നൂല് ഇളകിപ്പോകില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ